ഹലോ, ഇന്നത്തെ വീഡിയോ നമ്മുടെ ഉരുളി ഉദ്ഘാടനമാണ്. അപ്പോൾ പായസമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇന്ന് ക്യാരറ്റ് semiya payasam. ഓക്കെ, വീഡിയോയിലേക്ക് വരാം. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് നെയ്യ് ഇടാം. കുറച്ച് അണ്ടിപ്പരിപ്പ് ആദ്യം വറുത്ത് വരുവേക്കാം അല്ലേ. നമുക്ക് കോരി മാറ്റാം. അപ്പോൾ നമ്മൾ ആ നെയ്യിലേക്ക് തന്നെ നമുക്ക് ഒരു carrot ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്താണ് ചേർക്കുന്നത്. ഇതിലേക്ക് നമ്മൾ semiya കൂടി ചേർക്കുകയാണ്. semiya റോസ്റ്റ് ചെയ്തതാണ് എങ്കിലും ഇതിൽ കിടന്നൊന്ന് ആ നെയ്യിൻ്റെ ഇതൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രം. നമുക്ക് പാലൊഴിക്കാം. നന്നായിട്ട് ഇതിൽ കിടന്ന് വേവട്ടെ. കുറച്ച് carrot, പേരയ്ക്ക കഴുകിയിട്ടുണ്ട്. സേമിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ പഞ്ചസാര ചേർക്കുന്നത്. പഞ്ചസാര ചേർത്ത് നന്നായിട്ട് ഇതിനകത്തേക്ക് പിടിക്കുന്നത് വരെ നമ്മൾ തിളപ്പിക്കണം. പഞ്ചസാരയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഞാനിനി ഒരു അര ലിറ്റർ പാലും കൂടെ ചേർക്കുന്നുണ്ട്. സേമിയാണല്ലോ, കുറുകി വരുവേ. ഇനി നമുക്ക് ഇത്രയും പാല് മതി, കൂടുതൽ പാൽ ചേർക്കണമെന്നില്ല. ഇനി തിളച്ച് വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്താൽ നല്ല ടേസ്റ്റും കിട്ടും, കുറുകിയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ PAYASAM ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്താ അടുപ്പ് ഓഫ് ചെയ്തു. കുറച്ച് ഏലക്കപ്പൊടി ചേർക്കാം കേട്ടോ. നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള കശുവണ്ടിയും കൂടെ ചേർക്കാം. PAYASAM പാത്രത്തിൽ ഒരു പാകമാവണം, അതിരുന്ന് പാകമാവണം. പാത്രപാകം എന്ന് പറയും. കുറച്ച് സമയം ആ ഉരുളിയിൽ ഇരുന്ന ശേഷം എടുത്താലാണ് അതിന് സ്വാദ് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക, carrot semiya payasam.